മേടക്കൂറ്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ കാൽഭാഗവും. ഇന്ന് മേടക്കൂറുകാർക്ക് അനുകൂല ഫലങ്ങളാണ് അനുഭവപ്പെടുക. കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിലെ തടസ്സം മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. സ്ഥാനക്കയറ്റമുണ്ടാകും. ഇടവക്കൂറ്. കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും. ഇടവക്കൂറുകാർക്കിന്ന് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. പ്രാർത്ഥനകളിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ കഴിയും. പ്രതിസന്ധികളൊന്നും അനുഭവപ്പെടില്ലെന്ന്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. ജോലിരംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. മിഥുനക്കൂറുകാർക്ക് ചെറിയ തോതിൽ തലവേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ വേണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിലും ചെറിയ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. കർക്കിടകക്കൂറ്. പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും. കർക്കിടകക്കൂറുകാർക്കിന്ന് പൊതുവെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിരംഗത്തും കുടുംബത്തിലും സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയും. ദൈവാനുഗ്രഹമുള്ളതിനാൽ പ്രതിസന്ധികളെ മുഴുവൻ മറികടക്കാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് ഉയർന്ന പദവികൾ ലഭിക്കും. വീട്ടിൽ മംഗളകാര്യങ്ങളിൽ തീരുമാനങ്ങളെടുക്കാൻ ഇന്ന് സാധ്യതയുണ്ട്. ചിങ്ങക്കൂറ്. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും. ചിങ്ങക്കൂറുകാർക്കിന്ന് പൊതുവെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലികാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. രോഗാരിഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേക ജാഗ്രതയും വേണം. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും. കന്നിക്കൂറുകാർക്ക് ജോലിരംഗത്തെ തടസ്സങ്ങളെല്ലാം മാറിക്കടക്കാൻ കഴിയും. കൂടുതൽ അംഗീകാരം നേടിയെടുക്കാൻ കഴിയുന്നൊരു ദിവസമാണിന്ന്. സാമ്പത്തിക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധ വേണം. തുലാം കൂറ്. ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. തുലാം കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ ഇന്ന് വേണം. അതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്. വരുമാനത്തിലും വർധനയുണ്ടാകും. വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും. വൃശ്ചികക്കൂറുകാർക്ക് ഇന്ന് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദൈവാനുഗ്രഹമുള്ളതിനാൽ ജോലി കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും.
ഏറ്റെടുത്ത കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ചെയ്യാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. ധനുക്കൂറ്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗവും. ധനുക്കൂറുകാർക്ക് ഇന്ന് ഇടപെടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബകാര്യങ്ങളിലും ജോലിസ്ഥലത്തും അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. സാമ്പത്തിക കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും. ഇന്ന് മകരക്കൂറുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാകും. ജോലിരംഗത്ത് ഗുണഫലങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പുതിയ വരുമാന സാധ്യത കണ്ടെത്താൻ കഴിയും. കുടുംബത്തിൽ നല്ല അന്തരീക്ഷം നിലനിർത്താൻ കഴിയും. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും. കുംഭക്കൂറുകാർക്ക് ഇന്ന് ജോലി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ല. പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. ചെലവ് നിയന്ത്രിക്കണം. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും. മീനക്കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ ഇന്ന് വേണം. കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടാം. ജോലി രംഗത്ത് ഉയർച്ചയുടെ സൂചനകൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്.